എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഏതായാലും അനിയുടെ കൂട്ടുകാരൻ നടന്നതെന്താണ് എന്ന് ആദർശനോട് പറയുവാണ്. അപ്പം അനി യുവമാരെല്ലാം ഉറങ്ങാൻ കിടന്നതാണ്. അവരെല്ലാം കുത്തി എഴുന്നേപ്പിച്ച് കൊണ്ടുവന്നാണ് റെസ്റ്റോറൻറ്റിലോട്ട്. അവരോട് പറഞ്ഞത് നാളെ അനിയുടെ വിവാഹം ആയതുകൊണ്ട് അവർക്ക് ചിലവ് ചെയ്യാമെന്ന് പറഞ്ഞാണ് വിളിച്ചുകൊണ്ട് വരുന്നത്. അന്നേരം അവർ ചോദിക്കുന്നുണ്ട്, എടാ ഞങ്ങളിങ്ങനെ കുത്തി എഴുന്നേപ്പിച്ച് ഇപ്പോൾ കൊണ്ടുവരേണ്ട കാര്യമുണ്ടായിരുന്നു, നാളെ നിൻ്റെ വിവാഹമല്ലേ, വീട്ടിൽ പറഞ്ഞിട്ടാണോ വന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം അനി പറയും, ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടൊന്നുമല്ല വന്നത്, എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ അവിടുന്ന് മുങ്ങിയതാണ്, ഏതായാലും ഇതുപോലൊരു ദിവസം ഇനി ചിലപ്പം കിട്ടിയെന്ന് വരില്ല, അതുകൊണ്ട് നിങ്ങൾ വാ എന്ന് പറഞ്ഞ് വിളിക്കും. അന്നേരം അവർക്കൊരു മടിയാട്ടോ, നാളെ കല്യാണമല്ലേ നാളെ എന്നോർത്ത്. അന്നേരം നിങ്ങളെന്തിനാ സംശയിച്ചേക്കുന്നത്, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് അനി തന്നെയാണ് നിർബന്ധിച്ച് അവരുടെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നത്. അവൾ വരുന്നതിന് മുമ്പ് അനി ചോദിക്കുന്നുണ്ടായിരുന്നു ലിക്കറുണ്ടോയെന്ന്. അപ്പോൾ ആ റെസ്റ്റോറൻറ്റിലുള്ള കൂട്ടുകാരൻ ഉണ്ട് എന്ന് പറയും. ഏതായാലും റൂമിൽ വന്നിരുന്ന അനി അത് കഴിക്കാൻ തുടങ്ങുവാണ്. അന്നേരം അവർ പറയുന്നുണ്ട്, എടാ നീ ഇതുവരെ മദ്യപിച്ചിട്ടില്ല, മദ്യത്തിൻ്റെ മണം പോലും അടിക്കാത്ത നീ ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാകുകയില്ല കേട്ടോ, നീ നാളെ നിൻ്റെ വിവാഹം മുടങ്ങും എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അന്നേരം അനി പറയും, അങ്ങനെ മുടങ്ങുവാണെങ്കിൽ മുടങ്ങട്ടെടാ, എല്ലാവരും അറിയട്ടെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലായിരുന്നോ എൻ്റെ മനസ്സിൽ ആരാണ് എന്ന്, ഞാൻ അവളെ അത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്ന് പറഞ്ഞ് ആകെ വിഷമത്തിലാണ്. ആദ്യം കഴിച്ചു, അത് കഴിഞ്ഞ് പിന്നെയും കഴിക്കാൻ തുടങ്ങുമ്പോൾ അവർ പറയുന്നുണ്ട്, ഇത് ആകെ പണിയാവും കേട്ടോ, നീ ഇനി കഴിക്കണ്ട, നിനക്ക് ചിലപ്പോൾ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റിയെന്ന് വരികയില്ല, ഇതിപ്പോൾ മൊത്തത്തിൽ പ്രശ്നമാകുമെന്നാണ് തോന്നുന്നത് എന്നൊക്കെ കൂട്ടുകാർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആ റെസ്റ്റോറൻറ്റിലെ കൂട്ടുകാരൻ പറയുന്നുണ്ട്, റോഷൻ പറയുന്നുണ്ട്, എടാ നിനക്ക് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ബീർ വരുത്താം, ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാകുകയില്ല എന്ന് പറയുമ്പം വേണ്ട, ഇത് തന്നെ കഴിക്കണം, എന്നിട്ട് എൻ്റെ ബോധം പോകുന്ന പോലെ കഴിച്ചതിന് ശേഷം ഇവിടെ കിടന്ന് എനിക്ക് ഉറങ്ങണം, നാളത്തെ വിവാഹം മുടങ്ങുവാണെങ്കിൽ അങ്ങ് മുടങ്ങട്ടെ എന്നേ, കാരണം ഞാൻ ഒരിക്കലും ഒട്ടും ആഗ്രഹിക്കാത്ത ഒരു പെൺകുട്ടിയാണ് എൻ്റെ ജീവിതത്തിലോട്ട് വരുന്നത്, അത് ഓർക്കുമ്പോൾ എനിക്ക് സങ്കടമാണ് എന്നൊക്കെ അനി പറയുന്നുണ്ടായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ കൂട്ടുകാരെ ആദർശിനോട് പറയുവാണ്. അന്നേരം ആദർശിന് ആകെ ടെൻഷനാവുന്നുണ്ട്. അന്നേരം ആദർശ് ചോദിക്കും, അവൻ സ്നേഹിച്ചിരുന്ന പെൺകുട്ടി ആരാണ് എന്ന് നിങ്ങൾക്കറിയത്തില്ലേ, ആരാടാ എന്ന് ചോദിക്കും. അന്നേരം പറയും, അത് ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് മാത്രമല്ല നയനേച്ചിക്കും എല്ലാം അറിയാമെന്ന് പറയും. അന്നേരം ആദർശ് ഒരു നോട്ടം നോക്കുന്നുണ്ട് കേട്ടോ നയനേനെ. ഏതായാലും ആദർശ് പറയുന്നുണ്ട്, ഇത്രയുമൊക്കെ നിങ്ങളെ ഒപ്പിച്ച് വെച്ചതല്ലേ, ഇനിയിപ്പോൾ ഇച്ചിരി മോര് കിട്ടുമോ എന്ന് ചോദിക്കും. അന്നേരം മോരെടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് ഒരു കൂട്ടുകാരൻ അങ്ങോട്ട് പോവാണ്. എന്നിട്ട് ആദർശ് അനിയനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചിരുത്താനൊക്കെ നോക്കുന്നുണ്ട്, നടക്കുന്നില്ല. അന്നേരം അതിനിടയ്ക്ക് കൂട്ടുകാരെ കുറ്റം പറയുന്നുണ്ട്, എന്നാലും നിങ്ങൾ ഇതുപോലെ ചെയ്തു വെച്ചല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാലും മോര് കൊണ്ടുവന്ന് അതങ്ങ് കുടിപ്പിക്കുക, നിർബന്ധിച്ച് കുടിപ്പിച്ച് കഴിയുമ്പോഴേക്കും അനിക്ക് ഛർദ്ദിക്കാൻ വരും. അന്നേരം നേരെ പിടിച്ചുകൊണ്ട് ടോയ്ലറ്റിലോട്ട് കൊണ്ടുപോകുന്നുണ്ട് ആദർശ്. അത് കഴിഞ്ഞ് അവരോട് പറയും, ഞാൻ ഇവനെ ഒന്ന് കുളിപ്പിച്ചെടുക്കാം, കുറച്ച് വെള്ളം തലയിൽ വീണ് കഴിയുമ്പോൾ ഇത്തിരി ആശ്വാസമാകുമെന്ന് പറഞ്ഞ് ഷവറിൻ്റെ താഴെ കുറേ നേരം നിർത്തും. അത് കഴിഞ്ഞ് തോർത്തി പയ്യെ ടവലൊക്കെ ഉടുപ്പിച്ചുകൊണ്ട് കസേര കൊണ്ട് ഇരുത്തും കേട്ടോ. ഇതിനിടയ്ക്ക് നയന കൂട്ടുകാരോട് പറയുന്നുണ്ട്, എന്നാലും നീയൊക്കെ എവിടുത്തെ കൂട്ടുകാരാടാ, ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പം അവർ പറയുന്നുണ്ട്, ഞങ്ങൾ എന്ത് ചെയ്യാനാ നയനേച്ചി, സാഹചര്യം അങ്ങനെയായിരുന്നു, ഇങ്ങനെയൊക്കെ വന്നു പോയതാണെന്ന് അവരും പറയുന്നുണ്ട്. ഏതായാലും കുളിപ്പിച്ചു കൊണ്ട് കസേരയിലിരുത്തിയിട്ട് ആദർശ് പറയും, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇവനെ ഒന്ന് ഡ്രസ്സ് ഇടിയിപ്പിക്കുക, ഞാനിപ്പോൾ വരാം, നയന ഇങ്ങ് വന്നേന്ന് പറഞ്ഞാൽ നയനെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോവുക. പുറത്ത് വന്നിരുന്നിട്ട് ആദർശ് ചോദിക്കും, അവരുടെ കൂട്ടുകാരുടെ സംസാരത്തിൽ നിന്ന് എല്ലാ കാര്യങ്ങളും നിനക്കും അറിയായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് പറ, ഇനി മറച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല, അനിയുടെ മനസ്സിലെ പെൺകുട്ടി ആരാണ് എന്ന് ചോദിക്കും. അന്നേക്കും നയനി എന്നും പറയുന്ന രീതിയിൽ അത് അന്നത്തെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാണ് ഈ സത്യം എനിക്ക് മൂടി വെക്കേണ്ടി വന്നത് എന്നൊക്കെ പറഞ്ഞ് വിശദീകരിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും ആദർശ് പറയുന്നുണ്ട്, വളച്ച് കെട്ടി എന്നോട് സംസാരിക്കേണ്ട കാര്യമില്ല, പറയാനുള്ള കാര്യം സ്ട്രെയിറ്റ് ഇങ്ങോട്ട് പറ, അവൻ്റെ മനസ്സിൽ ആരാണ് എന്ന് ചോദിക്കും. അന്നേരം നയന പറയുവാണ്, അതറിഞ്ഞു കഴിഞ്ഞാൽ ഏതായാലും ആദർശേട്ടനെ എടുക്കുക എതിർക്കുമെന്ന് എനിക്കറിയാം, ആ പെൺകുട്ടി എൻ്റെ അനിയത്തി നന്ദുവാണ് എന്ന് പറയും. അദ്ദേഹം ആദർശിനെ വിശ്വസിക്കാൻ പറ്റുന്നില്ലേ, നന്ദുവോ എന്ന് ചോദിക്കും. അന്നേരം പറയും, അതെ നന്ദുവാണ്, അവർ തമ്മിൽ നല്ല സൗഹൃദമാണ് എന്നാണ് ഞാൻ കരുതിയിരുന്നത്, അത് എപ്പോഴാണ് കൈവിട്ടു പോയത്, ഒരിക്കലും തിരുത്താൻ പറ്റാത്ത രീതിയിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ചു പോയത് എന്ന് എനിക്കറിയത്തില്ല, ഈ സംഭവം അറിഞ്ഞതിന് ശേഷം ഞാൻ അവളെ പറഞ്ഞ് തിരുത്തുമായിരുന്നു എന്ന് പറയും. അതിനിടയ്ക്ക് രണ്ടുപേരും അത് നമ്മുടെ നന്ദുവും അനിയും കൂടെ ഒരുമിച്ചുണ്ടായിരുന്ന കുറേ നല്ല നിമിഷങ്ങളുണ്ടല്ലോ, അവർ ഫ്രണ്ട്സായിട്ട് നടന്നപ്പോൾ ഉണ്ടായിരുന്നേ, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇവർ സ്നേഹത്തിലാണ് എന്ന് അറിഞ്ഞതിന് ശേഷം നയന നന്ദുവിനോട് പോയി പറഞ്ഞല്ലോ, ഇത് ആരും അറിയരുത്, എൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു, ഇനി നിൻ്റെ ജീവിതം അങ്ങനെ ആകരുത് എന്നൊക്കെ പറഞ്ഞിട്ട് നീ അനിയെ സ്നേഹിക്കുവാണെന്ന് അവൻ ഒരിക്കലും അറിയരുത് എന്നൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്ത സംഭവം ഉണ്ടല്ലോ, അതെല്ലാം അങ്ങ് പറയുവാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ ആദർശിന് ദേഷ്യം തന്നെ. ആദർശ് ചോദിക്കും, എന്തിനാ നീ ഈ കാര്യങ്ങളൊക്കെ എന്നോട് മറച്ചു വെച്ചത്, എന്നോട് പറയുമായിരുന്നെങ്കിൽ ഞാൻ ഇതിനൊരു തീരുമാനമാക്കില്ലായിരുന്നു എന്ന് ചോദിക്കും. അന്നേരം നയന ചോദിക്കും, ആദർശേട്ടൻ ഇതറിഞ്ഞിരുന്നെങ്കിൽ കൂടെ നിൽക്കുമായിരുന്നു, ആദർശേട്ടൻ പുച്ഛിച്ച് തള്ളും എന്നാണ് ഞാൻ കരുതിയത് എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യുകയില്ല, നിൻ്റെ ചേച്ചിയെപ്പോലത്തെ തന്നെ ഒരു പെൺകുട്ടിയാണ് നന്ദു എങ്കിൽ ഞാൻ അങ്ങനെ ചെയ്തേനെ, പക്ഷേ നന്ദു നല്ലൊരു പെൺകുട്ടിയാണ്, അവൻ അവളെ ഇഷ്ടമായിരുന്നു എങ്കിൽ അത് എന്നോട് പറഞ്ഞിരുന്നുവെങ്കിൽ ഇത് നടത്തി കൊടുക്കാൻ ഞാൻ മുന്നിട്ട് നിന്നേനെ എന്നിങ്ങനെ ആദർശ് പറയുമ്പോഴത്തേക്ക് ആകെ വിഷമാവുന്നുണ്ട് നയനയ്ക്ക്. അന്നേരം നയന പറയുന്നുണ്ട്, ഏതായാലും ഞങ്ങളുടെ വീട്ടുകാരെ എല്ലാവരും കുറ്റപ്പെടുത്തും ഈ സംഭവം അറിഞ്ഞു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ഇതിനിടയ്ക്ക് എങ്ങനെയോ ഇതൊക്കെ ഇളയമ്മ അറിഞ്ഞു, അതിനുശേഷം ഇളയമ്മ ഞങ്ങളെ ഒരു ശത്രുവിനെ പോലെയാണ് കാണുന്നത്, ആദർശേട്ടനും മനസ്സിലായതല്ലേ, അതുകൊണ്ടാണ് ഞങ്ങൾക്കിത് മറച്ചു വെക്കേണ്ടി വന്നത് എന്നൊക്കെ നയന പറയുന്നുണ്ട്. അന്നേരം ആദർശ് പറയുന്നത്, ഇതിപ്പം അവന് ഇഷ്ടമില്ലാത്തൊരു പെൺകുട്ടിയാണ് അവൻ്റെ ജീവിതത്തിലേക്ക് വരുന്നത്, ഇങ്ങനെയൊക്കെ നടക്കുമ്പം അവൻ്റെ ഇഷ്ടമല്ലേ നോക്കേണ്ടത്, അവനല്ലേ ജീവിക്കേണ്ടത്, എനിക്ക് മറ്റുള്ളവരുടെ സന്തോഷമല്ല പ്രധാനം, എനിക്ക് എൻ്റെ അനിയൻ്റെ സന്തോഷമാണ് പ്രധാനം, ഇപ്പം അവൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഇങ്ങനെ കുടിച്ച് നടക്കുന്ന ഒരു അനിയനെയല്ല എനിക്ക് വേണ്ടത് എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ആദർശ് റൂമിലേക്ക് വന്നിട്ട് കൂട്ടുകാരോട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഇവന് ഒരു പെൺകുട്ടി ഇഷ്ടമായിരുന്നുവെങ്കിൽ നിങ്ങൾക്കെങ്കിലും എന്നോട് പറയാൻ മേലായിരുന്നോ, നീയൊക്കെ ഒരു ഫ്രണ്ട്സാണോ എന്ന് ചോദിക്കുക. അന്നേരം അവർ പറയുന്നുണ്ട്, ഞങ്ങൾ പലതവണ അറിയിക്കാൻ ശ്രമിച്ചതാണ്, അന്നേരം എല്ലാം തടഞ്ഞത് നയനീച്ചയാണ് എന്ന് അവർ പറയും. ഏതായാലും ആദർശ് പറയുവാണ്, ഇനി ഇതുപോലെ ഒന്നും ഉണ്ടായേക്കരുത്, ഏതായാലും ഇപ്പം ഇവനെ ഞാൻ കൊണ്ടുപോവാണ് എന്ന് പറഞ്ഞ് അനിയെ വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ട് പിടിച്ചെഴുന്നേൽപ്പിക്കുക. അന്നേരം അനിക്ക് അന്നേരം വെളിവില്ല കേട്ടോ. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇത്രയൊക്കെ ചെയ്തിട്ട് അവൻ എന്തെങ്കിലും വെളിവ് വന്നോ നോക്കുക എന്ന് പറയും. അന്നേരം അവർ പറയും, ഒരുപാടൊന്നും കഴിച്ചില്ല ആദർശേട്ടാ, ആദർശേട്ടാ ആദ്യമായിട്ട് കഴിക്കുന്നതല്ലേ, അതിൻ്റെ പ്രശ്നമാണ് എന്ന് പറയും. കുറേ കഴിയുമ്പോൾ ഏതായാലും ശരിയാകും എന്ന് പറയുന്നുണ്ട്. തലേ വെള്ളം വീഴുവും മോര് കഴിക്കുകയൊക്കെ ചെയ്തതല്ലേ, കുറേ കഴിയുമ്പോൾ അത് റെഡിയാവുമെന്ന് അവർ പറയുന്നുണ്ട്. ഏതായാലും ആദർശ് ആ അനിയെ പിടിച്ചുകൊണ്ട് കാറിൻ്റെ ബാക്കിലെ സീറ്റിലേക്ക് കണ്ട് കൊണ്ടേ കിടത്തും. എന്നിട്ട് കൂട്ടുകാരോട് പറയുന്നുണ്ട്, ഇനിയും അവൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ പാർട്ടിയും ഇതുപോലത്തെ പരിപാടിയൊന്നും ചെയ്തേക്കരുത്, ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെയായിരിക്കില്ല പ്രതികരിക്കുന്നത് എന്ന് പറയും. അന്നേരം അവർ പറയുന്നുണ്ട്, ആദർശേട്ടാ ഇതൊരു അബദ്ധം പറ്റിപ്പോയതാണ്, അവൻ വന്നത് ഞങ്ങൾക്ക് ട്രീറ്റ് ചെയ്യാനെന്നാണ് ഞങ്ങൾ കരുതിയത്, റൂമിലെത്തിയതിന് ശേഷമാണ് അവൻ്റെ പ്ലാൻ ഞങ്ങൾ അറിഞ്ഞത് എന്ന് പറയും. അന്നേരം ആദർശ് പറയും, ഓക്കെ ഇനിയിപ്പം ഇത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഞങ്ങൾ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങ് പോരുവാ കേട്ടോ. ഒരു വണ്ടി കയറി ഇങ്ങ് പോന്നു കഴിയുമ്പോഴത്തേക്കും റോഷൻ ചോദിക്കുന്നുണ്ട്, എടാ ഇതിനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ വിവാഹം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മളെ എല്ലാവരും കൂടെ പ്രതികളാക്കുമെന്ന് പറയും. അന്നേരം അവന്മാർ പറയുന്നുണ്ട്, അങ്ങനെ പ്രതികളാക്കുവാണെങ്കിൽ ആക്കട്ടെ, നീ ഈ വിവാഹം മുടങ്ങുവാണെങ്കിൽ മുടങ്ങട്ടെ, അവൻ എത്രത്തോളം നന്ദുവിനെ സ്നേഹിക്കുന്നുണ്ടെന്ന് നമ്മളിപ്പം നമുക്കിപ്പം മനസ്സിലായില്ലേ, അതുപോലെ നന്ദുവിൻ്റെ മനസ്സിലും അവനുണ്ട് എന്ന് അവരുടെ നയനേച്ചിയുടെ സംസാരത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലായതല്ലേ, അതുകൊണ്ട് മുടങ്ങുവാണെങ്കിൽ മുടങ്ങട്ടെ, അവൻ്റെ ഇഷ്ടത്തില ഇഷ്ടത്തിനൊരു ജീവിതം അവന് കിട്ടുമോ എന്ന് നമുക്ക് നോക്കാമെന്നൊക്കെ അവരും പറയുന്നുണ്ട്. ഏതായാലും ആദർശ് വിട്ടടിച്ച് പോരുന്നുണ്ട്. അന്നേരം കുറേ ഇങ്ങ് പോന്നു കഴിയുമ്പോഴത്തേക്കും നയനയ്ക്ക് സംശയം, ആദർശേട്ടാ നമ്മൾ വീട്ടിലോട്ടല്ലേ പോകുന്നേ എന്ന് ചോദിക്കും. അന്നേരം പറയും, അല്ല വീട്ടിലോട്ടല്ല പോകുന്നതെന്ന് പറയുമ്പോൾ പിന്നെ എങ്ങോട്ടാണ്, ഇപ്പം തന്നെ രണ്ട് മണിയാകാറായി, നേരം വെളുത്ത് കഴിഞ്ഞാൽ വിവാഹത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യേണ്ടതല്ലേ, അത് മുടങ്ങില്ല അല്ലെങ്കിൽ, അതുകൊണ്ട് നമുക്ക് വീട്ടിലോട്ട് പോകാമെന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നേരം വെളുത്താലും വേണ്ടില്ല, കല്യാണം മുടങ്ങിയാലും വേണ്ടില്ല, പറയേണ്ട കാര്യങ്ങൾ എല്ലാവരോടും പറയണം, അതിനുശേഷം എന്താ സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം, അല്ലാതെ എൻ്റെ അനിയൻ്റെ ജീവിതം വെച്ച് കളിക്കാൻ ആ എനിക്ക് പറ്റില്ല, അവൻ കിടക്കുന്ന എങ്ങനെയാണെന്ന് നീ കണ്ടില്ലേ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം നയന പറയുന്നുണ്ട്, ആദർശേട്ടാ വിവാഹം മുടങ്ങി ആകെ പ്രശ്നമാവും, എൻ്റെ വീട്ടുകാരെ എല്ലാവരോടും കുറ്റപ്പെടുത്തും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ നയന. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അവൻ്റെ മനസ്സിലൊരു ഇഷ്ടമുണ്ടെങ്കിൽ എന്നെ അറിയിക്കണമായിരുന്നു, ഇനിയിപ്പം നിന്നെ മാത്രം ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, കാരണം എല്ലാം എന്നോട് തുറന്നു പറഞ്ഞുകൊണ്ടിരുന്നവനാണ് എൻ്റെ അനിയൻ, അവൻ പോലും ഇത് മറച്ചു വെച്ചു, എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അവൻ്റെ കൂടെ നിന്നേനെ എന്ന് ആദർശ് പറയുക. പിന്നെയും നയനയ്ക്ക് ഇതെല്ലാം കേൾക്കുമ്പോൾ സങ്കടമാട്ടോ. ഏതായാലും അവർ നേരെ പോകുന്നത് ഹോസ്പിറ്റലിലേക്കാണ് മുത്തശ്ശനെ കാണാൻ. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, മുത്തശ്ശനോട് ഈ കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹം മുടങ്ങില്ലേ, മുത്തശ്ശൻ്റെ ഹെൽത്ത് നോക്കണ്ടേ എന്നൊക്കെ ചോദിക്കുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് തന്നെ പറയണം, ഇതിപ്പം എല്ലാവരെയും അറിയിച്ചിരിക്കും ഞാൻ, അതിനുശേഷം എന്താ നടക്കുന്നതെന്ന് വെച്ചാൽ നടക്കട്ടെ എന്ന് തന്നെയാണ് ആദർശ് പറയുന്നത്. ഏതായാലും നേരെ ഹോസ്പിറ്റലിൽ വന്ന് ഡോക്ടറോട് പറയുമ്പോൾ ഡോക്ടർ പറയും, ഈ കാര്യങ്ങളൊന്നും അദ്ദേഹത്തോട് പറയാൻ പറ്റത്തില്ല, നാളെ കൊച്ചുമോൻ്റെ വിവാഹമാണ്, അതിന് പോകണമെന്ന് പറഞ്ഞാണ് അദ്ദേഹം ഇരിക്കുന്നത്, അതിനിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഹെൽത്ത് കണ്ടീഷൻ കുറച്ചുകൂടെ മോശമായി, ഇപ്പോൾ I C യുവിൽ കയറ്റിയേക്കുവാണ് എന്ന് പറയും. അന്നേരം ആദർശ് ചോദിക്കുന്നുണ്ട്, എനിക്ക് മുത്തശ്ശനെ ഒന്ന് കാണാൻ പറ്റുമോയെന്ന്. അന്നേരം കാണാനൊന്നും പറ്റത്തില്ല ഇപ്പം, ഏതായാലും നാളെ ഹെൽത്ത് ഹെൽത്തിന് എന്തെങ്കിലും മാറ്റം വരുവാണെങ്കിൽ ഞാൻ അറിയിക്കാം, ഞാൻ അറിയിച്ചില്ലെങ്കിലും അത്യാവശ്യം എഴുന്നേറ്റ് നിൽക്കാൻ അദ്ദേഹത്തിന് പറ്റുമെങ്കിൽ അദ്ദേഹം കല്യാണ മണ്ഡപത്തിലേക്ക് എത്തും. ഇനിയിപ്പം അതിന് സാധിച്ചില്ല എങ്കിൽ, അദ്ദേഹത്തിൻ്റെ ഹെൽത്ത് അത്യാവശ്യം നല്ല രീതിയിൽ മോശമായിട്ടിരിക്കുകയാണ്, ഇനിയിപ്പോൾ അതിന് സാധിച്ചില്ല എങ്കിൽ വിവാഹം അങ്ങനെ മുടങ്ങുവാണെങ്കിൽ നിങ്ങൾ എന്നെ അറിയിച്ചാൽ മതി, ആ രീതിയിൽ വേണ്ട രീതിയിൽ ഞാനിവിടെ കാര്യങ്ങൾ ചെയ്തോളാം എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. ഏതായാലും അവിടുന്ന് ഇറങ്ങിപ്പോരുവാണ് ആദർശ് നയനയും. അപ്പോൾ ആദർശിനാകെ സങ്കടമാട്ടോ. അന്നേരം നയന പറയുന്നുണ്ട്, ആദർശേട്ടൻ ഇങ്ങനെ വിഷമിക്കേണ്ട കാര്യമില്ല, ഇത് ഇനിയിപ്പം ഏതായാലും ഇത്രത്തോളം എത്തി, ഈ വിവാഹം നടക്കട്ടെ, ഇത് മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇളയമ്മ ഞങ്ങളെ എല്ലാവരും കുറ്റപ്പെടുത്തും, നന്ദുവിനെ എല്ലാവരും കുറ്റപ്പെടുത്തും എന്നിങ്ങനെ പറയുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ആരൊക്കെ കുറ്റപ്പെടുത്തിയാലും അനിയുടെ മനസ്സായിരുന്നു കാണേണ്ടത്. എടി, നമ്മൾ തമ്മിൽ വിവാഹം കഴിച്ചത് ഇഷ്ടമില്ലാതെയാണ്, ഏറ്റവും കൂടുതൽ വെറുത്തിരുന്ന നമ്മൾ തമ്മിൽ വിവാഹം കഴിച്ചിട്ടും നമ്മുടെ ജീവിതം ഇതുപോലെയൊക്കെ ആയില്ലേ. ഇനിയിപ്പം നിന്നെ ഞാൻ അതിനു മുമ്പ് സ്നേഹിച്ചിരുന്നുവെങ്കിൽ വീട്ടിലുള്ള എല്ലാവരും എന്നെ എതിർത്താലും ഞാൻ എൻ്റെ സ്നേഹിച്ച പെണ്ണിനെ സ്വന്തമാക്കിയതിനെ അതേ മനസ്സ് തന്നെയാണ് അനിയുടെയും. അതുകൊണ്ടാണ് അവനിങ്ങനെയൊക്കെ കാണിക്കുന്നത്, അല്ലാതെ വാഴക്കല്യാണം നടത്തിയിട്ടൊന്നും കാര്യമില്ല. ഇവിടെ ഇതൊന്നും അല്ലായിരുന്നു ചെയ്യേണ്ടത്. ഏതായാലും വീട്ടിൽ എത്തിയതിന് ശേഷം ഈ കാര്യങ്ങൾ ഞാൻ എല്ലാവരെയും അറിയിക്കാൻ പോവുകയാണ് എന്ന് പറയും. അന്നേരം നയനയ്ക്ക് ഭയങ്കര ടെൻഷനാട്ടോ. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇനിയിപ്പം മറച്ചു വെച്ചിട്ടൊന്നും കാര്യമില്ല, എൻ്റെ അനിയൻ്റെ ജീവിതമാണ്, അവൻ്റെ സന്തോഷമാണ് എനിക്ക് പ്രധാനം, അല്ലാതെ വിവാഹം നടത്തി ബാക്കി എല്ലാവരും സന്തോഷിച്ചിട്ട് അവൻ്റെ ജീവിതം നശിച്ചു പോയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ചെല്ലുന്നതേ ഞാൻ ഇളയമ്മയും ഇളയച്ചനെയും വിളിച്ച് എഴുന്നേൽപ്പിച്ച് കാര്യങ്ങൾ പറയും, എന്നിട്ട് അവർ തീരുമാനം എടുക്കട്ടെ എടുക്കട്ടെ അവൻ്റെ അവരുടെ മകൻ്റെ ജീവിതമല്ലേ ഈ രീതിയിൽ വന്നിരിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുന്ന ആദർശിനെയും ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് ഈശ്വരനറിയാം എന്ന് പറഞ്ഞ് വിഷമിക്കുന്ന നയനയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കും.